ഹായ്, Dreams ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ സൈക്കിൾ ഉരുട്ടി പോകുന്ന മനുഷ്യനെ കണ്ടോ? ആ അത്ഭുത മനുഷ്യനെ കാണാനാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഫുഡ് കൊടുക്കാറായോ?
അത് കൊടുക്കാനായി.
കൊടുക്കാനായി. ഇപ്പൊ ഒരൊറ്റ ഒന്നിനും നമ്മൾ കാണുന്നില്ല അല്ലെ? ആ നീല ആകാശം കണ്ടോ? അതിപ്പോ ശൂന്യമായിട്ടല്ലേ ഇരിക്കുന്നത്. അസീസ് ഖാന്റെ ഒരൊറ്റ വിസിലില് നമുക്കൊരു അത്ഭുതം കാണാം കേട്ടോ. പിന്നെ ആ ആ ഉം
അത് ചെറിയൊരു സൗണ്ട് കേട്ടാൽ മതി, എല്ലാ പക്ഷികളും പരുന്തുകളും കാക്കകളും എല്ലാം വരും ഭക്ഷണം കഴിക്കാനായിട്ട്.
തന്നെ.
എന്നിട്ട് അത് വന്നാൽ ആ കടലിൻ്റെ അടുത്തേക്ക് പോകും.
ആ
അവിടെ പോയി കഴിഞ്ഞാൽ ഈ നായ്കളോടൊക്കെ കുളിക്കാൻ പറയും.
ആ
അത് സുഖമായി പോയി കുളിക്കും.
കുളിക്കൂ.
എന്ത് പറഞ്ഞാലും കേൾക്കും, മക്കളെ പോലെയാ കേട്ടോ.
ആ, അവർക്ക് ഫുഡ് കൊടുക്കുന്നതല്ലേ, അതാണ്.
അവർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവില്ല.
അതെ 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 അതെ.
അതുപോലെ പരുന്തുകൾ ഇഷ്ടം പോലെ പരുന്തുകൾ വരും.
ഉം ആ,
പിന്നെ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കും. അത് മാത്രമല്ല എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്തന്നെയാണ്.
അടുത്ത് തന്നെയാണോ? ഓ ഓ. എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഒരുപാട് വർഷങ്ങൾ ഇത് ചെറുപ്പം മുതലുള്ള ശീലമാണ്. ഇതിനായിട്ടുള്ള ഒരു ബന്ധമാണ്.
ആണല്ലേ? എന്തായാലും അടിപൊളി ട്ടോ, അടിപൊളി. പരുന്ത് മാത്രല്ല കാണുന്നത് നമ്മളിവിടെ. എന്നും എന്നുണ്ടോ ഈ പരിപാടി? എന്നും എന്നും.
ഡെയിലി ഉണ്ടാവും. അതുപോലെയുള്ള ഏതൊരു കച്ചവടക്കാരോട് ചോദിച്ചാൽ ഇതിനെ പറ്റി പറഞ്ഞു.
ആ, എന്താ ജോലി? എന്താണ്?
ഞാൻ ഓരോ കൂലിപ്പണിക്ക് പോകും, ഓരോ വീട്ടുകളിൽ പോയിട്ട് പഴയ വേസ്റ്റ് അത് ഇതൊക്കെ എടുക്കും.
ആ,
അതാണ് എൻ്റെ കച്ചവടം.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടില് മക്കള് മൂന്നാള്,
ആ, ഒക്കെ സെറ്റിലായി. വലിയ വലിയ വൈഫില്ലേ വീട്ടില്?
എല്ലാരും. ആ വൈഫുണ്ട്.
വൈഫ്. അവരൊക്കെ ഇതിന് സപ്പോർട്ടാണോ? ഈ ഒരു കച്ചവടം എല്ലാരും?
ഓലെ കല്യാണം കഴിക്കുന്ന മുന്നേ ഞാനിത് ഇതേ ഉണ്ടല്ലോ, അതിന്റെ മരണം വരെ അത് നിർത്തില്ല.
ഇതാണ് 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 ഇത് നമ്മളെ നിർത്തൂല, നിർത്തൂല. അതെ അതെ, നല്ല കാര്യം. അസീസ് ഖാന്റെ 3 വിസിലോട് കൂടിയിട്ട് ഇവയെല്ലാം പല വഴിക്ക് പിരിഞ്ഞു പോകും.
വിശപ്പ് അറിയുന്നവർക്ക് വിശപ്പിന്റെ വില അറിയില്ലല്ലോ.
സത്യം.
ഇന്ന് വിശപ്പിന് വേണ്ടിയിട്ട് ഓരോ പൈതമക്കള് കയ്യിനെ കരിച്ചിലാണ്ടില്ല. അതൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
മനുഷ്യൻ തന്നെ മനുഷ്യനോട് കൂര് തെയ്യുന്ന കാലാണ്. കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട് പല ആൾക്കാർ പല വാഗ്ദാനം ചെയ്തിട്ട് പറഞ്ഞു പോവാന്നല്ലാതെ ഈ ഭാഗത്തേക്ക് എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ആരും ഉണ്ടായിട്ടില്ല.
10-36 വർഷമായിട്ട് ഈ ബീച്ചിൽ ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഫുഡ് കൊടുക്കുന്ന ഈ മനുഷ്യന് ആകെ ചോദിക്കുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ. അദ്ദേഹത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തട്ടുകട, ഈ ബീച്ചിന്റെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഒരു ചെറിയ തട്ടുകട. അദ്ദേഹം കുറേ ആളടുത്ത് പറഞ്ഞിട്ടുണ്ട്, കുറേ പരാതി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ നമുക്കും ഒരാഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മൾ വന്ന് ഈ വീഡിയോ എടുത്തപ്പം ഇദ്ദേഹത്തിന്റെ സങ്കടം കേട്ടപ്പം ഇങ്ങനെയൊരു അദ്ദേഹം ചോദിക്കുന്നത് ചെറിയൊരു കാര്യമല്ല, ഒരു ചെറിയൊരു തട്ടുകട കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് സുഖമായിട്ട് പോകും. അപ്പൊ നമുക്കിതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റൂല. അത് ഗവൺമെന്റ് എന്തെങ്കിലും ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഇതിന് അനുകൂലമായിട്ടൊരു നിലപാട് വരേണ്ടത്. അപ്പൊ നമ്മളെല്ലാരും ഒന്നടങ്കം ഗവൺമെന്റിന്റെ അടുത്ത് പറയുകയാണ്, ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിന് ഒരു തട്ടുകട ഇനിയും ഇട്ട് കൊടുക്കാനുള്ള ഒരു അനുമതി കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഒക്കെ ഒരു ആഗ്രഹം. നമുക്ക് എല്ലാവർക്കും ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ഞാനൊരു കോഴിക്കോട്ടുകാരിയാണെന്ന് അഭിമാനത്തോടു കൂടി പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ദാ ഇതുപോലുള്ള മനുഷ്യർ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലുള്ള പുണ്യപ്രവൃത്തികൾ നമുക്ക് അധികം പേർക്കും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അസീസ് ഖാനെ തേടി ഇവിടെ വന്നതും അസീസ് ഖാനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ചതും. നമ്മുടെ അസീസ് ഖാൻ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഹായ് കൊടുക്കും.